ഉണ്ടാവില്ലായിരുന്നു തീർച്ച. അതിനകത്ത് ഞങ്ങൾ ഖേദിക്കുന്നു, ഞങ്ങൾ മാപ്പ് പറയുന്നു. ആ സംഭവിച്ചവരുടെ അത് അത് ഞങ്ങളുടെ ഉത്തരവാദിത്തമാണ്. അത് മനഃപൂർവ്വമല്ല. പിന്നെ എവിടെയെങ്കിലും ഏതെങ്കിലും ഒരു പേരന്റ് പറഞ്ഞിട്ടുണ്ടോ ഇത് കേസിനെ അറിയിച്ചിട്ടുണ്ട്? ഞങ്ങളുടെ അടുത്ത് നേരിട്ട് വന്നിട്ടില്ല. ഞാൻ വളരെ സത്യമായിട്ട് പറയാം. ഇങ്ങനെ ഞങ്ങൾക്ക് അല്ല,
പ്ലേയേഴ്സൊക്കെ പറയുന്നുണ്ട് നേരത്തെ അറിയിച്ചിട്ടുണ്ടോ?
അല്ല അങ്ങനെയല്ലോ, നിങ്ങൾക്കറിയാലോ. ഒരു ഒരു പ്ലീസ്, ഞാൻ എൻ്റെ ഒരു ഒരു പറഞ്ഞ ഒരു ഇൻഎക്സ്പീരിയൻസോ അല്ലെങ്കിൽ ഈ ഒരു രീതിയിൽ ഞാൻ ക്രിക്കറ്റിംഗ് മാറ്റർ മാച്ച് നടത്തിയിൽ നമുക്ക് വീഴ്ച പറ്റിയെന്ന് പറഞ്ഞാൽ അംഗീകരിക്കാൻ പറ്റില്ല. അതായത് ഞങ്ങളത് എക്സ്പേർട്സാണ്. ഇത്ര നാൾ നടന്ന കാര്യങ്ങൾ നമ്മൾ വളരെ ചെയ്തു. ഇത് ഒരു സംഭവിക്കാൻ പാടില്ലാത്തതും വളരെ ഒരു എന്താ പറയുക എന്താ പറയുക അൺഇമാജിനബിൾ, തിങ്ക് ചെയ്യാൻ പറ്റാത്ത. നമ്മളൊരിക്കലും ഒരു സമൂഹത്തിൽ ഞാൻ നമ്മൾക്ക് ഒരു അത്യാവശ്യം ഇരിക്കുന്ന ആൾക്കാർ അല്ലെങ്കിൽ ഫാമിലി ഉള്ളവരൊക്കെ പോകുമ്പോൾ ആ ഇതൊരു ഇപ്പൊ ഞങ്ങൾ പലയിടത്തും അന്വേഷിച്ചപ്പോൾ ഇതൊരു മാനസിക വൈകല്യമാണ്. അല്ലാതെ ആരെങ്കിലും ഇത്തരം ചെയ്തികൾ ചെയ്യൂ നമ്മളെ വിചാരിക്കും. ഇപ്പൊ ഒരു ഓക്കെ, ഞാൻ വേറെ രീതിയിൽ പറഞ്ഞാന്ന് വിചാരിക്കരുത്. പ്രായപൂർത്തിയായവരൊക്കെ നോക്കി അല്ലെങ്കിൽ ചെയ്തെന്നൊക്കെ പറയുമ്പോൾ നമ്മൾ സംശയിക്കും. ഇതൊരു അങ്ങനെ ഒരു തിങ്കിങ്ങേ നമ്മുടെ അടുത്ത് പോകുന്നില്ല. അതാ അതാണല്ലോ ഈ പേരൻസിന് സംഭവിച്ചത്. ഞങ്ങൾ ഈ കുട്ടികളെ പ്രാക്ടീസ് സമയത്ത് മാത്രമേ കാണുന്നുള്ളൂ. ബാക്കി സമയം കുട്ടികൾ സ്കൂളിലുണ്ട്, എന്താ പറയാ, വീട്ടിലുണ്ട്, വീട്ടിലവർ സിസ്റ്റേഴ്സ് ഉണ്ട്, സ്കൂളിൽ ടീച്ചേഴ്സ് ഉണ്ട്. ഇവിടെ എന്നും ഒരു പരാതി വന്ന് ഒരാരും അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞിട്ടില്ല. എന്താ അത് ഞങ്ങൾ നുണ പറയുന്നതല്ല, ഞങ്ങളുടെ അടുത്ത് ഒരു പേരന്റും പറഞ്ഞിട്ടില്ല. ഇപ്പോഴും ഒരു പേരന്റും കേസിൽ സംരക്ഷിക്കാൻ ശ്രമിച്ചു എന്ന് പറയുന്നില്ല. ഞാനതിനകത്ത് കുറ്റം പറഞ്ഞായിട്ട് വിചാരിക്കരുത്.
ഈ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ സംഭവം ഉണ്ടായതിനു ശേഷം എന്തുകൊണ്ടാണ് ജാഗ്രത ഉണ്ടാകാതെ പോയത്?
നിങ്ങൾ ഈ വിഷയത്തെ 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 ലഘൂകരിക്കും.
ഇപ്പോഴും നിങ്ങളിത് നേരത്തെ ഈ പത്രസമ്മേളനം ആരംഭിക്കുമ്പോഴും ഈ ചില പരാതികളിൽ രക്ഷകർത്താക്കളുടെ പരാതിയിലൊക്കെ കുറച്ചൊരു അതിനെ സംശയത്തോടൊക്കെ വീക്ഷിച്ചുകൊണ്ടാണ് സംസാരിക്കുന്നത്. അപ്പോൾ ഈ പത്തും പതിനൊന്നും വയസ്സുള്ള കുട്ടികളാണ്, അവരാരോടാണ് പരാതി പറയുന്നത്? അവരെല്ലാം ഇൻഡിവിജ്വൽ കേസാണെന്ന് ധരിച്ചിട്ടാണ് അവർ ഇരിക്കുന്നത്. അവർക്കിത് എങ്ങനെ പറയണം, എക്സ്പ്രസ് ചെയ്യണം, രക്ഷകർത്താക്കളോട് പറഞ്ഞാൽ അവർക്ക് ഇനി കളിക്കാൻ വിടില്ല എന്നൊക്കെയുള്ള പേടിയുള്ള കുട്ടികളാണ്. ഇവരെയൊക്കെ കൗൺസിൽ ചെയ്യാനൊരു സംവിധാനമില്ല, ഒന്നുമില്ലാതെ ഒരു സംവിധാനം ഒരു ഒരുത്തനെ അഴിച്ചങ്ങ് വിട്ടതുപോലല്ലേ ഇപ്പൊ കാണിക്കുന്നത്.
അല്ല, തീർച്ചയായിട്ടും അതാണ് പറയുന്നത്. ഇതാണ് നമ്മുടെ ഭാഗത്ത് പറ്റിയ വീഴ്ച. നമ്മൾ ഇത് ഒരു കാര്യമുള്ളത്, ഏഹ് കേരള ക്രിക്കറ്റ് അസോസിയേഷൻ എത്രയോ വർഷങ്ങളായിട്ട് വിമൻ ക്രിക്കറ്റിന് വേണ്ടിയിട്ട് ചെയ്തിട്ട് നമ്മൾ അക്കാഡമികളും അല്ലെങ്കിൽ അങ്ങനെയൊക്കെ വന്നിട്ടാണ് കേരളത്തിൽ ശരിക്കും പറഞ്ഞാൽ മെൻ ക്രിക്കറ്റിനെക്കാളും ബി സി ഐയുടെ ലെവലിൽ വിമൻ ക്രിക്കറ്റിനാണ് പെർഫോമൻസ് ഉള്ളത്. നമ്മൾ അതിലെപ്പോഴും അതാണ് നമ്മളെപ്പോഴും എടുത്തു പറഞ്ഞുകൊണ്ടിരുന്നത്. പ്രത്യേകിച്ച് ഈ നമ്മുടെ ഇവിടെ കേരളത്തിലുള്ള ഒരു മൂന്ന് പേരായി കേരളത്തിന് വേണ്ടി കളിക്കുന്ന മറ്റേ അരുന്ധതി റെഡ്ഡി, അവരൊക്കെ ഇന്ത്യ കളിക്കുമ്പോഴൊക്കെ നമ്മളതെല്ലാം വലിയ ആഘോഷിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. പക്ഷെ ഇത് ഇങ്ങനത്തെ ഒരു ഇഷ്യൂസ് ഉണ്ടെന്നുള്ളതും താഴെ ഇതിൽ ഇങ്ങനെ ഒരു നടക്കുന്നു എന്നുള്ളതും നമ്മളെ കണ്ണു തുറപ്പിക്കുന്നത് ഈ ഒരു ഇഷ്യൂല. അവിടാണ് ന- ഈ ന-
നിങ്ങളോട് ഏതെങ്കിലും ഘട്ടത്തില് മനുവിനോട് വിശദീകരണം ചോദിച്ചു?
ആദ്യത്തെ കേസ് കഴിഞ്ഞപ്പോഴോ അല്ലെങ്കിൽ ഇങ്ങനെ കഴിഞ്ഞ
അല്ല, അത് എന്താണെന്ന് വെച്ചാൽ പോലീസ് കേസ് ഇത് വന്നു, ഇത് കഴിഞ്ഞിട്ട് കോടതി അക്വിറ്റ് ചെയ്തു എന്നുള്ളത് വെച്ചിട്ടും ഇതാണ് ചെയ്തിരുന്നത്.
അത് കെ സി എയുടെ ഒരു.
കോടതി അക്വിറ്റ് ചെയ്ത ഒരാളെ എങ്ങനെയാണ് വിശ്വസിക്കുന്നത്? പിന്നെയും പെൺകുട്ടികളെ
അല്ല അല്ല അത് അത് അല്ല അവിടാണ് ഞാനിപ്പോഴും പറയുന്നു ഞാനിപ്പോഴും പറയുന്നു ഇത് അയാളെ ഇത് റീഇൻസ്റ്റേറ്റ് ചെയ്യുമ്പോഴും ഇത് ചെയ്യുമ്പോഴും പാരന്റ്സും പലരും നമ്മളടുത്ത് ഈ വന്ന് കളിക്കുന്ന കുട്ടികളും ഇതുപോലെ പറഞ്ഞിട്ട് ഇത് അന്ന് നമ്മൾ ഇത് ശരിക്കും ഞാൻ അതാണ് പറയുന്നത്. ഇപ്പോ അതേസമയം ഇപ്പോഴുണ്ടായ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാല് ഈ പറയുന്ന ഇപ്പൊ രണ്ടായിരത്തി പതിനെട്ടില് നടന്നു എന്ന് പറഞ്ഞിട്ട് ഇപ്പോ ഈ എപ്പോഴാണ് ജൂണിലെങ്ങാണ്ട് ഒരു കുട്ടി പരാതി കൊടുക്കുമ്പോഴും അത് ഇവിടെ വർഷങ്ങളായിട്ട് കളിച്ചിരുന്ന കുട്ടി നമ്മ അത് ഒരിക്കലും അത് ഒരു ക്രെഡിബിൾ ആയിട്ടുള്ളത് തന്നെയാണെന്ന് നമുക്ക് ഹൺഡ്രഡ് പെർസെന്റ് അതിനകത്ത് എന്റെ അടുത്ത് അതിനുശേഷം പലതും ചോദിച്ചു, ഇത് നേരത്തെ ഇതും തമ്മിൽ എങ്ങനെയാണെന്നുള്ളൊരു ഇതുണ്ടായിരുന്നു. ഇതിപ്പോ ക്രെഡിബിൾ ആയിട്ട് ഹൺഡ്രഡ് പെർസെന്റ് ഇതാണെന്നുള്ളതിനെ പറ്റി നമുക്ക് പൂർണ്ണമായിട്ട് അപ്പോഴാണ് നമുക്ക് ഇത്രയും ഒരു ഇഷ്യൂ ഉണ്ടെന്നാണ്. പിന്നെ നമ്മളിനി ചെയ്യാൻ പറ്റുന്നത് നമുക്കൊരു കറക്റ്റീവ് മെഷർ എടുക്കാനേ പറ്റുള്ളൂ. കേരള ക്രിക്കറ്റിന്റെ ചരിത്രത്തിലാദ്യമായിട്ടാണ് ഇങ്ങനൊരു ഇഷ്യൂ വരുന്നത്. നമ്മളിങ്ങനെ ഒരു ഇഷ്യൂ ഫേസ് ചെയ്തിട്ടില്ല ഇത്രയും ഇതാണെന്ന് പറഞ്ഞിട്ട്. നേരത്തെ ഓഫ് കോഴ്സ് വന്നത് അത് അങ്ങനെ ഒരു പരാതി ആണെന്ന് വിചാരിച്ചിട്ടാണ്. അവിടാണ് നമ്മുടെ തെറ്റ്, അത് നമ്മൾ സമ്മതിക്കുന്നു.
ഇപ്പൊ ഈ പരാതി കുട്ടികളെ കെ സി
ഇത് ഇതിന് ഇത് അല്ല തീർച്ചയായിട്ടും അത് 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 ഞാൻ പറഞ്ഞുതരാം. എന്റെ അടുത്ത് അല്ല എന്റെ അടുത്ത് പല പാരന്റ്സും ഇത് ചെയ്യുന്നുണ്ട്. ഇപ്പൊ ഈ ടി വി ഇതിലൊക്കെ കാണുന്നുണ്ട്. നമുക്കിപ്പോ എന്ന് ജയേഷ് പറഞ്ഞ പോലെ ഡിബേറ്റിൽ വന്ന് ഞാൻ ആകെ പോയിട്ടുള്ള ഒരു ഡിബേറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഏതോ ഒരു ഇന്ത്യ അല്ല ഞാൻ ഞാൻ സോറി ഞാൻ ഒന്ന് പറഞ്ഞോട്ടോ പ്ലീസ്.
ഡിബേറ്റ് അല്ലേ?
ഇത് നമ്മുടെ എക്സ്പീരിയൻസ് ആണ്, അല്ലാതെ ടി വിയുടെ ഫ്രണ്ടിൽ വന്ന് ഇങ്ങനെ ക്രിക്കറ്റ് അല്ലാതെ വേറൊന്നും പറയാനായിട്ട് അറിയത്തില്ല. എന്തേലും പറഞ്ഞ് അല്ലെങ്കിൽ പ്രത്യേകിച്ച് ഇങ്ങനത്തെ പോക്സോ എന്നൊക്കെ പറയുമ്പോഴേ ഇത് കുറച്ച് പ്രശ്നങ്ങളാണ്. നമ്മൾ എന്തെങ്കിലും പറഞ്ഞിട്ട് തെറ്റായ രീതിയിൽ പറഞ്ഞ അതൊരു ഇഷ്യൂ വന്നാലോ ഇങ്ങനെയൊക്കെ ഉള്ളത്. അതുകൊണ്ടാണ് ശ്രീജിത്തിനെ കുറച്ചും കൂടെ അദ്ദേഹത്തെ അറിയാവുന്നതുകൊണ്ടാണ് വിട്ടത്. ഞാൻ ഞാൻ പറഞ്ഞത് നമുക്കിത് ചെയ്യാൻ പറ്റുന്ന കാര്യം നമുക്ക് ഇതിനൊരു കറക്റ്റീവ് മെഷർ എടുക്കാൻ പറ്റുന്നതാണ്. നമ്മൾ ഒരു മാർച്ച് ഏപ്രിൽ ആ സമയത്ത് തന്നെ ഒരു എൻ ജി ഒയുമായിട്ട്, അത് പക്ഷേ അന്ന് ഉദ്ദേശിച്ചിരുന്നത് നമ്മുടെ സ്റ്റേറ്റ് ടീമുകൾക്കും സ്റ്റേറ്റ് ക്യാമ്പുകൾക്കും ബോയ്സിനും ഗേൾസിനുമുള്ള ഇതിന് നമ്മൾ ഈ അവരെ കൊണ്ട് ഈ ചൈൽഡ് അബ്യൂസ് ഇതിനെ പറ്റിയൊക്കെയുള്ള അവയർനെസ് കൊടുക്കാനുള്ളൊരു ഇത് ഇത് വരുമ്പോഴാണ് നമുക്ക് മനസ്സിലാകുന്നത് അത് പോരാന്നുള്ളതും. കാരണം എനിക്ക് സ്ട്രൈക്ക് ചെയ്ത കാര്യം ഞാൻ പറയാം, ഈ കുട്ടികള് തമ്മി തമ്മിലോ പാരന്റ്സിന്റെ അടുത്തോ നമ്മളടുത്തോ ഇതൊന്നും ഷെയർ ചെയ്തിട്ടില്ല. അപ്പൊ അത് ശരിക്കും അപ്പൊ തോന്നിയ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനെ ഈ ഇപ്പൊ പറഞ്ഞ പോലെ ഒരു അണവേ ഒരു അവയർനെസ് ഇല്ലാത്തതായിരിക്കാമെന്ന് വെച്ചിട്ടാണ് നമ്മൾ ഈ എൻ ജി ഒ ആയിട്ട് നമ്മൾ ഈ സ്റ്റേറ്റ് മാത്രം ചെയ്യാൻ നിന്നത്. ഇവരുടെ അടുത്ത് പറഞ്ഞു എല്ലാ ജില്ലാ സെന്ററിലും ചെയ്ത് ഷെഡ്യൂൾ ചെയ്ത് തരാൻ പറഞ്ഞു. എല്ലാ ജില്ലകളിലുമുള്ള സെന്ററുകളിലുള്ള കുട്ടികൾക്ക് ഇനി അത് നമുക്കിപ്പോ ഈ ഒരു ഇത് നമ്മൾ പഠിച്ച പാഠം അതാണ്, ഇത് നമ്മളെ ഈ ഇതെല്ലാം തെറ്റാണ്, ഒരു പരാതി